ഹായ് ഫ്രണ്ട്സ്, ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഗർഭധാരണം എങ്ങനെ സംഭവിക്കുന്നു എന്നത്. ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്നത് ഓരോ ദമ്പതികളുടെയും ജീവിതത്തിൻ്റെ ഏറ്റവും മനോഹരമായ സ്വപ്നങ്ങളിൽ ഒന്നാണ്. ഈ പ്രക്രിയ എങ്ങനെയാണ് നടക്കുന്നത്, അതിനായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് ശാസ്ത്രീയമായും ലളിതമായും മനസ്സിലാക്കാം. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തന്ന് എന്നെ പ്രോത്സാഹിപ്പിക്കുക. ഇനി ഗർഭധാരണത്തിനായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഗർഭധാരണ സാധ്യത ഏറ്റവും കൂടുതൽ സ്ത്രീയുടെ ഓവുലേഷൻ നടക്കുന്ന ദിവസങ്ങളിലാണ്. സാധാരണയായി ഒരു സ്ത്രീയുടെ ആർത്തവ ചക്രത്തിൻ്റെ ഏകദേശം മധ്യത്തിലായിരിക്കും ഓവുലേഷൻ. ഉദാഹരണത്തിന് ഇരുപത്തെട്ട് ദിവസത്തെ ക്രമമായ ആർത്തവ ചക്രമുള്ള ഒരാൾക്ക് ഏകദേശം പതിനാലാം ദിവസത്തിലായിരിക്കും ഓവുലേഷൻ. ഓവുലേഷൻ നടക്കുന്ന ദിവസവും അതിന് തൊട്ട് മുൻപുള്ള രണ്ട് മൂന്ന് ദിവസങ്ങളും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഗർഭധാരണത്തിന് ഏറ്റവും അനുകൂലമായ സമയമാണ്. എല്ലാ മാസവും സ്ത്രീകളുടെ അണ്ഡാശയത്തിൽ നിന്ന് വരുന്ന അണ്ഡം അഥവാ എഗ് പന്ത്രണ്ട് മണിക്കൂർ മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ മാത്രമേ ആയുസ്സുണ്ടാകുകയുള്ളൂ. പക്ഷേ പുരുഷ ബീജങ്ങൾക്ക് സ്ത്രീയുടെ ശരീരത്തിൽ ഏകദേശം മൂന്ന് ദിവസം മുതൽ അഞ്ച് ദിവസം വരെ ജീവനോടെ ഇരിക്കാൻ കഴിയും. അപ്പോൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അണ്ഡം പുറത്തു വരുന്നതിന് രണ്ടും മൂന്നും ദിവസങ്ങൾ മുൻപും അണ്ഡം പുറത്തു വരുന്ന ആ ദിവസവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് ഗർഭധാരണ സാധ്യത കൂട്ടുന്ന ദിവസങ്ങൾ. ഈ സമയത്തെയാണ് നമ്മൾ ഫെർട്ടൈൽ വിൻഡോ എന്ന് പറയുന്നത്. ലൈംഗിക ബന്ധത്തിലൂടെ പുരുഷന്റെ സെമൻ സ്ത്രീയുടെ യോനിയിലേക്ക് പ്രവേശിക്കുന്നു. ഈ സെമനിൽ ദശലക്ഷക്കണക്കിന് സ്പേംസ് ഉണ്ടാകും. ഈ സ്പേംസിന് പെട്ടെന്ന് തന്നെ നീന്താൻ കഴിയും. യോനിയിൽ നിന്ന് അവ ഗർഭാശയ മുഖം കടന്ന് യൂട്രസിലൂടെ മുകളിലേക്ക് നീങ്ങാൻ തുടങ്ങും. അവരുടെ ലക്ഷ്യം ഗർഭപാത്രത്തിന്റെ ഇരുവശത്തുമുള്ള നേരിയ കുഴലുകളായ ഫെലോപ്യൻ ട്യൂബുകളാണ്. ഇതൊരു വലിയ സാഹസിക യാത്രയാണ്, കാരണം വലിയ പല തടസ്സങ്ങളും അതിജീവിക്കണം. സ്ത്രീ ശരീരത്തിലെ എഗ്ഗ് ഫെലോപ്യൻ ട്യൂബിൽ കാത്തിരിക്കുമ്പോൾ താഴെ നിന്ന് നീന്തി വരുന്ന ദശലക്ഷക്കണക്കിന് ബീജങ്ങളിൽ ഒന്ന് മാത്രമാണ് ആ അണ്ഡങ്ങളിലേക്ക് തുളച്ചു കയറുന്നത്. ഒരു ബീജം ഉള്ളിൽ കടന്നാൽ അണ്ഡം മറ്റ് ബീജങ്ങളെ തടയും. ഇങ്ങനെ ഒരു ബീജവും അണ്ഡവും തമ്മിൽ സംയോജിക്കുന്ന പ്രക്രിയയാണ് ബീജസങ്കലനം അഥവാ ഫെർട്ടിലൈസേഷൻ എന്ന് പറയുന്നത്. ബീജസങ്കലനം നടന്നു കഴിഞ്ഞാൽ അണ്ഡം ഇനി ഒരു സൈഗോട്ട് എന്നാണ് അറിയപ്പെടുന്നത്. അതൊരു പുതിയ ജീവന്റെ ആദ്യ രൂപമായി കഴിഞ്ഞു.
ഏകദേശം മൂന്ന് തൊട്ട് അഞ്ച് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഈ കോശക്കൂട്ടം ഗർഭപാത്രത്തിൽ എത്തിച്ചേരും. അവിടെ ഗർഭപാത്രത്തിൻ്റെ ഉൾഭിത്തിയിൽ ഉറച്ചു നിൽക്കും. ഇതിനെയാണ് ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്നത്. ഈ നിമിഷം മുതലാണ് ഒരു സ്ത്രീ ശരിക്കും ഗർഭിണിയായി എന്ന് കണക്കാക്കുന്നത്. ഗർഭപാത്രത്തിൽ പറ്റി പിടിച്ചു കഴിഞ്ഞാൽ ഈ കോശക്കൂട്ടം ക്രമാതീതമായി വളർന്ന് ഭ്രൂണമായി മാറും. ഈ ഭ്രൂണം, അതായത് എംബ്രിയോ, ഗർഭസ്ഥ ശിശുവായി വളരുന്നു. ഏകദേശം ഒമ്പത് മാസത്തോളം അമ്മയുടെ ഗർഭപാത്രത്തിൽ സുരക്ഷിതമായി ഈ കുഞ്ഞ് പതിയെ വലുതാകും. ഓരോ അവയവങ്ങളും രൂപപ്പെടും. ഇനി ഗർഭധാരണത്തിനായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കാനായി എല്ലാ ദിവസവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നല്ലതല്ല. ഇത് പുരുഷ ബീജത്തിൻ്റെ ഗുണനിലവാരത്തെയും എണ്ണത്തെയും ബാധിച്ചേക്കാം. അതിനാൽ ഓവുലേഷൻ ടൈമിൽ ഒന്നോ രണ്ടോ ദിവസത്തെ ഇടവേളകളിൽ, അതായത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ബന്ധപ്പെടുന്നത് ബീജത്തിൻ്റെ എണ്ണവും ചലനശേഷിയും നിലനിർത്താൻ സഹായിക്കും. ഇത് ഓരോ ദമ്പതികൾക്കും അവരുടെ സൗകര്യമനുസരിച്ച് ക്രമീകരിക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിലൊരു ഓവുലേഷൻ കിറ്റ് ഉണ്ടെങ്കിൽ അത് നോക്കി നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു ഡേറ്റ് ഫിക്സ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഓരോ ദിവസങ്ങളിൽ ഇടവിട്ട് നിങ്ങൾക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാവുന്നതാണ്. ഗർഭധാരണത്തിനെ ഒരു ജോലിയായി കാണാതെ അത് ആസ്വദിച്ച് നല്ല നല്ല മൊമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്ത് ഒരു കുഞ്ഞിനായി ശ്രമിക്കുക. അമിതമായ സമ്മർദ്ദം ചെലുത്തുന്നത് ഗർഭധാരണത്തിൻ്റെ സാധ്യതയെ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണ്. മാനസികമായ സന്തോഷത്തോടെയും ശാന്തമായും ഇരിക്കുന്നത് വളരെ പ്രധാനമാണ്. അതുപോലെ ആരോഗ്യകരമായ ഭക്ഷണം, ചിട്ടയായ വ്യായാമം, ആവശ്യത്തിന് ഉറക്കം എന്നിവ സ്ത്രീക്കും പുരുഷനും ഒരുപോലെ പ്രധാനമാണ്. ആറുമാസം മുതൽ ഒരു വർഷം വരെ ശ്രമിച്ചിട്ടും ഗർഭധാരണം നടക്കുന്നില്ലെങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പോലും ഈ ഗർഭധാരണത്തിന് തടസ്സം വന്നേക്കാം. അത് കൃത്യമായ വൈദ്യസഹായത്തിലൂടെ പരിഹരിക്കാൻ സാധിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകമായെന്ന് വിശ്വസിക്കുന്നു. പ്രഗ്നൻസിയെക്കുറിച്ച് നിങ്ങളുടെ സംശയങ്ങളോ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്താം. ഇങ്ങനെയുള്ള കൂടുതൽ അറിവുകൾക്കായി എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.